അതുപോലെ തന്നെ ട്രഡീഷണൽ ഇവിടുത്തെ ഹൗസുകൾ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ തടി കൊണ്ട് സെറ്റ് ചെയ്തതിന് ശേഷം. അണ്ണാ, ഇതിന്റെ ഐഡിയ ആര് കൊടുത്തത്?
உரிமையில மேடம் அவங்க தான் உரிமை கொடுத்தாங்க.
ഉർമിള, ഈ ഈ നിൽക്കുന്ന അമ്മയാണ് അതിന്റെ ആള് കേട്ടോ.
ஆமாம், சோயிலெல்லாம் சார் நாங்கள் வந்து இது வந்து சிப்பி காட்டிலேருந்து கொண்டு வரோம் சார்.
ഇത് കിടക്കരുത്.
இது இது மழைக்கெல்லாம் அந்த உள்ள வச்சு எல்லாம் முக்கியமான பால் இது செடியெல்லாம் வெளியே வச்சுடுவாங்க.
ഓ, അതായത് നല്ല ആ, മഴ വരുന്ന സമയത്ത് മുഖ്യமான ചെടികൾ, അതായത് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ചെടികളൊക്കെ ആണ്.
ஆ
പക്ഷെ മണ്ണ് മണ്ണ്
மண் உரம் மண் உரம் மணல் எல்லாம் மிஸ் பண்ணிடுது. சென்னையிலேருந்து வருது, கல்கட்டாலேருந்து.
ഹായ്, Creative garden ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം നമ്മൾ എന്നുള്ളത് ആൻഡമാനിലാണ്, പോർട്ട് ബ്ലെയറിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ചീരാലുള്ള എൻ്റെ കൂട്ടുകാരൻ ലത്തീഫും ഷിബുവേട്ടനും ഉണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു ബ- രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി നടന്ന് ഇരി പോകുന്ന വഴിക്കാണ് നല്ലൊരു ചെടിയിലൊരു വീട് കണ്ടത്. എത്രത്തോളം കിട്ടുന്നോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും ഏറ്റവും വലുത് ഭാഷയാണ് ഭയങ്കര പ്രശ്നം. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ മണ്ണ് കിട്ടാനില്ല. അതുപോലെ തന്നെ നമ്മുടെ നാലിലൊന്ന് ഫെസിലിറ്റി ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു ചെടിപ്രേമി എന്ന് പറയുന്നത് കുറച്ച് ചില്ലറ കാര്യമല്ല. കാരണം മണ്ണൊക്കെ പുറമേ നിന്ന് കൊണ്ടുവരണം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് ഇത് നമുക്ക് കിട്ടുന്ന പോലത്തെ ഒരു തരത്തിലുള്ള ഫെസിലിറ്റീസും ഇല്ലാതാണ് ഇത്രയും ചെടികൾ വളർത്തുന്നത്. നമുക്കൊക്കെ എത്രയോ സൗകര്യങ്ങളുണ്ടായിട്ട് അപ്പോൾ ഇവർക്ക് ഒരു ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ പോലും ഫ്ലൈറ്റിലല്ല, അല്ലെങ്കിൽ ഫെറിയിൽ, അല്ലെങ്കിൽ ഷിപ്പിൽ, ഈ മൂന്ന് മാർഗത്തിലൂടെ അല്ലാതെ ഒരു രക്ഷയില്ല. നമുക്ക് വയനാട്ടുകാർക്ക് ഒന്ന് എന്താ പറയുക, ഒരു ഫ്ലൈറ്റില്ല അല്ലെങ്കിൽ ഒരു ട്രെയിനില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വലിയ കാര്യമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവർക്ക് അത്ര പോലും സൗകര്യമില്ലാതെ എത്രത്തോളം മനോഹരമായിട്ടാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അറിയുന്ന ഭാഷയിൽ കൊ- കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആ മനസ്സിലാക്കിയാൽ കിട്ടുന്ന അറിവുകളൊക്കെ ഞാൻ നിങ്ങൾക്കും പങ്കുവെക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ ഭാഷയുടെ വലിയ പ്രശ്നമുണ്ട്. ഇവിടെ കൂടുതലും ഹിന്ദിയാണ് സംസാരിക്കുന്നത്. പക്ഷേ തമിഴ് കുറച്ച് അറിയുന്ന ഒരാളുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന തമിഴും മൂപ്പർക്ക് അറിയാവുന്ന തമിഴും കൂടെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കാര്യങ്ങൾ നോക്കാം. I sir,
ah sir, very good sir. Thanks sir, thanks sir.
எப்படி இந்த மாதிரி எங்கிருந்து மண் சோயல் எல்லாம் எங்கிருந்து கிடைக்கிறது?
சோயிலெல்லாம் சார் நாங்கள் வந்து இது வந்து சிப்பி காட்டிலேருந்து கொண்டு வரோம் சார்.
சிப்பிகால இருந்து.
சிப்பி காட்டு கொண்டு இது உரம் வந்துட்டு வந்து சாணம் வந்துல்ல, இந்த சாணம் வந்துட்டு வந்து அஸ்தினாபாத்லேருந்து கொண்டு வருங்க சார்.
ஆ ஆ அது கொ- ரொம்ப தூரம் ஜாஸ்தியா?
அது ரொம்ப தூரம், ரொம்ப தூரம் வந்து சார்.
ஓஹோ.
விட மேலே இது போட்டு செ- சென்னையிலேருந்து வருது, கல்கட்டாலேருந்து ஆன்லைனில் புக் புக் பண்ணது, பெங்களூர்லேருந்து வர வைக்கிறது.
ஓ, இப்போ சென்னையில் எல்லாம் ஆன்லைனில் பர்ச்சேஸ் பண்ணுறதா பிளான்ட்டுகள் எல்லாம்?
ஆமாம், சில சில முக்கியமான பிளான்ட்டுலாம் நாங்கள் வாங்க வெளியேருந்து வா வாங்குறோங்க.
வெளியிருந்து வாங்கும், பர்ச்சேஸ் பண்ணுறோம் பிளான்டோட.
லோக்கல்லேருந்து இங்கே வந்து வாங்கிக்கிறோங்க. பல முக்கியமாக இருந்தாலும் மட்டும் நம்ம வெளியே நாங்கள் வந்து மண் சாணம் மற்ற எல்லாம் அதெல்லாம் ஒருமிச்சு அதில் சேர்த்து அதில் போட்டு மிக்ஸ் பண்ணி அப்புறம் அந்த தண்ணி அது கீழே விழுந்த தண்ணி ஃபில்டர் ஆகிறதுக்கு வேண்டி கல்லோ இல்லை மற்ற இந்த தேங்காய் தொலி இல்லைங்களா, தொலி உள்ளே வச்சு அது தொலியெல்லாம் நாங்கள் கிளியர் பண்ணி தான் அதை நாங்கள் செட் பண்ணுறோங்க.
ஓ ஏ ഏ അതൊക്കെ അതായത് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഏ, തേങ്ങ അല്ലെങ്കിൽ ഒരു ഓടും പൊട്ടൊക്കെ പ്ലാന്റ് ഇതിൻ്റെ പോട്ടിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചാണാനും മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടാണ് നടുന്നതാണ് എനിക്ക് പറ- പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുള്ളത്. എന്താ ഇത് എന്താ മഴ ரொம்ப ப்ராப்ளமா இங்க மழை?
ஆமாம் ஆமாம், மழை ப்ராப்ளம் இருக்குது. அதுக்கு தகுந்த மாதிரி நாங்கள் இது இது மழைக்கெல்லாம் அந்த உள்ளே வச்சு எல்லாம் முக்கியமான பால் இது செடியெல்லாம் வெளியே வச்சுடுவாங்க.
ஓ. അതായത് നല്ല ആ, മഴ വരുന്ന സമയത്ത് മുഖ്യமான ചെടികൾ, അതായത് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ചെടികളെയൊക്കെ ഇതാ വീടിന്റെ സൈഡിലേക്കൊക്കെ കയറ്റി ഇത് കണ്ട ഇങ്ങനെ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്.
ஆ ஆ அதெல்லாம் அது சரி, அதில் அதெல்லாம் வெளியே வச்சுருக்கீங்க. ஆ பாருங்க பாருங்க.
ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചെടികളൊക്കെ ഇതാ ഈ വശത്തേക്കൊക്കെ കയറ്റി ഇങ്ങനെ വെച്ച് സംരക്ഷിക്കുകയാണ്. ശരിക്കും എന്താ പറയുക, ഇത്രയും ദൂരം വന്നിട്ട് ഇത് അഡീനിയം പോലും എല്ലാ തരം പ്ലാന്റുകളും ഉണ്ട്. പിന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇത് എന്താ വെരിഗേസ് இந்த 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 மாதிரி ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം വെച്ചിരിക്കില്ലേ? ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം വെച്ചിരിക്കില്ല இந்த மாதிரி.
ஆமாம் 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 பூட்ஸ் பாண்ட் வச்சுருக்கு சார் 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 ஆ சார்.
ഇത് കണ്ടോ, ഇത് വെരിഗേറ്റഡ് ഓറഞ്ച് ആണ്. ഇതൊക്കെ ശരിക്കും അതേപോലെ നമ്മുടെ ഇതുണ്ട്. ഏ, നേരത്തെ എങ്കിൽ എന്താ ആ ഇതാ ഇതിപ്പോൾ പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ஆ போ- போட்டு செஞ்சு கொடு சார் சார் செய்யுந்து ஆ செய்யுந்து.
ഇത് കണ്ടോ, ഇത് പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാർ, ഉങ്ക പേരെന്നാ സാർ? പേര് കേൾക്കലെന്നാ?
சார் பேரு கேளு சார். பி இயேசு பிள்ளை, பி இயேசு பிள்ளை, இயேசு பிள்ளை.
ഉങ്ക പി യേസു പിള്ളை. കേരളാവിലൊരു യേസു இருக்கு தெரியுமா?
கேரள ஆ ஆ எஸ் பாடுவார் ஐயா சார்.
യേசுദാസ് அந்த பாடுற ஆளு. ஆமா, ശരി ശരി ശരി.
ஆமாங்க இயேசு பிள்ளை சார்.
என்ன அளவு?
இல்லை சார், அந்த பூ வருதா பாருங்க சார். அது அது கீழே இருக்கிறதுல அது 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 கிடைக்கிறதா பாருங்க.
ഓ ശരി ശരി ശരി. ഇതാ ഇതാ.
அது அது அது- அது சார் செடி இருக்குது பாருங்க.
ഓ ഹാ ഹോയ്, ഇത് താഴേക്കും ഇങ്ങനെ വീടുണ്ട്.
சொந்த வீடுங்க இந்த இந்த லேண்டெல்லாம்.
ഇത് കണ്ട, ഇത് കണ്ട, ഇവിടെയുണ്ട്.
இது ஒரு பூ செடி சார்.
ഇതാ ഇവിടെയൊക്കെ ചെമ്പരത്തി. ഇത് നമ്മുടെ നാട്ടിൽ വിവാദമായ അരളി ഇതാ ഇവിടെയുണ്ട്.
ஆ ஆ அரளி ஆ, அரளி சார்.
അതാ ഇത് കേരളാവിലെ ரொம்ப ப்ராப்ளம்.
ஆ அப்புறம் சார், ஆமாம் சார்.
ஒரு ஒரு லேடி இறந்து போச்சு இந்த பூவை சாப்பிட்டுட்டு.
ஐயோ சாப்பிட்டு.
அஹ் ப- ரொம்ப பாய்சன் அது.
ஆ சரி சரி போயிடுச்சுங்களே.
കേരളാവിലെ ஒரு நிறைய വെട്ടി തട്ടി കളഞ്ഞിരുച്ചു.
ஆ சரி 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 சார்.
അപ്പോൾ ഇത് അങ്ങനെയുണ്ട്. എന്തായാലും ഇത്രയും കുഞ്ഞു സ്ഥലത്താണെങ്കിൽ ടൗണിൽ തന്നെയാണ് കേട്ടോ, ടൗണിൽ ഇത്രയും ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാ.
ஆ சார் சார். ஆ சார்.
അതും ഈ പോട്ടിമിക്സ് ഒക്കെ എ- എത്രയോ ദൂരം നിന്ന് മഴയുണ്ട് കേട്ടോ. നമ്മൾ മഴ നനഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ஓகே ஓகே.
ഷിബേട്ടനും ലത്തീഫൊക്കെ മഴ നനയാതെ കയറിയിരിക്കുകയാണ്. എന്തായാലും മനോഹരമായൊരു കാഴ്ചയായിട്ട് തോന്നി. ഈ പത്ത് മണികളൊന്നും ഇനി രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പോഴത്തെ ഒരു മഴ കുറച്ച് അധികമാണെന്ന് തോന്നുന്നു. ഇതാ ഇങ്ങനെ ആള് ഇതിങ്ങനെ മനോഹരമാക്കി കൊണ്ടടക്കാണ്. വേണ്ട, ടേബിൾ റോസാണ്, നല്ല white റോസും ഉണ്ട്.
ரோஸ் உண்டு, white rose sir, white white rose.
അല്ല, ഇതോടെ നെയിം ടേബിൾ റോസും ആമാ.
ஆ table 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 rose.
ശരി, അപ്പോൾ ഇങ്ങനെ നല്ല ഇതാ ഇത് ഇതിന്റെ വേറൊരു കളറുണ്ട്.
ஆ இது
അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ஆ சார்.
ഇതാ നമ്മുടെ യൂഫോർബിയ എന്ന് പറയുന്നതിന്റെ മിനിയേച്ചറാണ് കേട്ടോ അത്.
ஆ சார்.
കാരണം വളരെ ചെറുതാണ് ഒരുണ്ടോ, ഒരു ചെറിയൊരു ബട്ടൺസിന്റെ അത്രയും വലുപ്പമേ ഉള്ളൂ. അതും ഒരു നല്ല സംഭവമായിട്ട് തോന്നി. തുളസി, വെള്ളത്തുളസി ഉണ്ട്. എല്ലാം ചട്ടിയിലാണ്, കാരണം വേറെ ഒരുപാട് സ്പേസുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പോട്ടി മിക്സൊക്കെ സോയിലൊക്കെ ഇതാ ഇത് കണ്ടോ, കൂടുതലും മണ്ണ് തന്നെയാണ്. പക്ഷെ മണ്ണ് മണ്ണ് ആ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇത്രയും സാധനം അവർ മിക്സ് ചെയ്യുന്നുണ്ട്.
சார் மண் உரம் மண் உரம் மணல் எல்லாம் மிஸ் பண்ணிது. சண்டைப்பொடி.
ഇത് വേറെ ഏതാவது ഫെർട്ടിലൈസർ കൊടുക്കുക, കെമിക്കൽ ഫെർട്ടിലൈസർ ഏതാவது കൊടുக்கிறீங்களா?
ஆ கெமிக்கல் கெமிக்கல் கொடுங்க சார். ஆ மேடம் கெ கெமிக்கல் ஓ நம்மளுக்கு பொட்டாசியம் தரத்தனா பொட்டாசியம் ஆ பொட்டாசியம் யூரியா கபி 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 பொட்டாசியம் யூரியா யூரியா பொறுத்த சார் யூரியா காது வைக்கிற ஆ ஆ கொஞ்சம் ஆ டைரக்ட் டைரக்ட்
என்ன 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 നെയിം தெரியுமா? ആ ഓ ആ യു യൂറിയ പൊട്ടാഷ്യം അല്ല ഡൈലൂട്ട് ആക്കി കൊടുക്കുമാ?
ഓ ഓക്കെ ഓക്കെ.
ஆ லைட் ஆ ஆ சிறுதை சிறுதுக்கு மட்டும்தான் பூ வருதுல அதுக்கு மட்டும்தான் கொடுக்கும்.
അതായത് യൂറിയ പൊട്ടാഷ്യം ഒക്കെ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. ഓ ബാവ, ശരി ശരി. ഇതാ ഇവിടെ ഇതേപോലെ നല്ലൊരു ഫേണുണ്ട്. അതേപോലെ ജാട് നന്നായിട്ടുണ്ട്. ജേഡും എന്താ പറയുക, ഒരു ചട്ടിയിൽ തന്നെയാണ്. അതും ആ പുറകിലത്തെ ആ റെഡ് കളറും ആ ഗ്രീനും കൂടെ കാണുമ്പോൾ ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. കളർ വീടുകളൊക്കെ നല്ല കളർഫുള്ളാണ്, നല്ല ഭംഗിയാണ്, നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ജേഡ് വേന. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എവിടെ പോയാലും ഏതൊരു സ്ഥലത്തും ദാ ഇതേപോലെ ദാ ഇവിടെയും ഡിഫൻ ബാച്ചി ഉണ്ട്. അതേപോലെ നല്ല കറ്റാർവാഴ, അതായത് അലോവേര ഉണ്ട്, ശംഖുപുഷ്പം, അതൊക്കെ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എവിടെ പോയാലും ചെടികളെ സ്നേഹിക്കുന്നവർക്ക് മണ്ണുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, എത്രയാണേലും അവർക്കും കാര്യങ്ങൾ സ്നേഹിക്കാൻ പറ്റും, എടുത്തു വയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഇതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത് യാറ്?
யார் யாருக்கு நம்முடைய எங்களுடைய ஓனருடைய ஜெகதீஷ் மூர்த்தி மூர்த்தி ஆ, நிர்மலா உமிலா உ- உர்மிளா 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 மேடம்.
ആ ജഗദീഷ് മൂർത്തി. അമ്മ പേര് ഊർമിള അമ്മ. അപ്പോൾ ഇതെല്ലാം വെച്ചാൽ ഇദ്ദേഹം ഇവർക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. എല്ലാത്തിനും ഏറ്റവും കൂടുതൽ താല്പര്യത്തോട് നിൽക്കുന്ന ആ പുറകിൽ നിൽക്കുന്ന അമ്മയാണ്.
அப்பா அவர்கள் உரு- உர்மிளா மேடம்.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭാഷയുടെ ഒരു പ്രശ്നം കൊണ്ടാണ്.
வாசலுக்கு இருக்கிறது
അപ്പോൾ പിന്നെ ദാസ് പിള്ളയാണ് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്.
ஏசு ஏசு பிள்ளை
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു വീടും അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കളേഴ്സും എല്ലാം ഭയങ്കര ഭംഗി ഭംഗിയായിട്ടുള്ളത്.
பேக்கர் இது ഈ பில்டிங்கு
അപ്പോൾ നമുക്ക് അതിശയമായിട്ട് തോന്നിയത് നമ്മൾ ഇതേപോലെ നമ്മുടെ എന്താ തൊട്ടാവാടി പ്ലാന്റിനെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ണാ, ഇതിൻ്റെ ഐഡിയ ആര് കൊടുത്തത്?
இந்த இடம் நம்முடைய ஓனருடைய உர்மிளா மேடம் அவங்க தான் ஒரு உரிமை கொடுத்தாங்க.
ഉർമിള. ഈ നിൽക്കുന്ന അമ്മയാണ് അതിൻ്റെ ആള് കേട്ടോ.
ஆமாம் கிடையாது. ஆ
ശരിക്കും ഭയങ്കര രസമായി. കാരണം നമ്മളും ഇതേപോലെ ആ ரொம்ப ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് അല്ല തന്നെ ഇന്ത മാതിരി ഇരിക്ക്.
இது ரொம்ப இன்ட்ரெஸ்டாக அவருக்கு, ரொம்ப இன்ட்ரெஸ்ட்.
അപ്പോൾ ഇത് കണ്ടോ, ടച്ച് മീ not എന്നാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു ന്യൂ പേര്. നമ്മുടെ നാട്ടിലെ തൊട്ടാവാടിയാണ് ഇത്.
தொட்டவாடி தொட்டவாடி
ഞാനൊരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, തൊട്ടാവാടിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ട്രഡീഷണൽ ഇവിടുത്തെ ഹൗസുകൾ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ തടി കൊണ്ട് സെറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ തകരത്തിൻ്റെ ഷീറ്റാണ്. ഇവിടെ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വീടുകളും ഇങ്ങനെ തന്നെയാണ് ട്രഡീഷണൽ ഹൗസ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഇതൊക്കെ പുതിയ മോഡലിൽ വന്നാണ്. ഈ ട്രഡീഷണൽ ഹൗസുകൾ ഇങ്ങനെ തടി കൊണ്ടുണ്ടാക്കിയിട്ട് മുകളിൽ ശരിക്കും നമ്മുടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതും നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇതേപോലെ ഒരു ട്രഡീഷണൽ ഹൗസും അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ കെയർ ചെയ്യുന്ന രീതിയും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഈ തൊട്ടാവാടി വരെ ചട്ടിയിലാക്കി വെച്ചിരിക്കുന്ന ഇങ്ങനത്തെ ഒരു രംഗവും നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ ആളുകൾ മാത്രമല്ല കേട്ടോ, ഇത് പ്രാവിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച്, ഇപ്പം മഴയുള്ളത് നോക്കണ്ട, അല്ലാത്ത സമയത്ത് ഇവിടെ നല്ല ചൂടുള്ള പ്രദേശമാണ്. അപ്പോൾ പ്രാവുകളൊക്കെ ഒരുപാട് ടൗണിലുള്ള പ്രാവുകൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ച പാത്രമാണ് കേട്ടോ അത്. അതൊക്കെ വലിയൊരു നന്മ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും എല്ലാ സ്ഥലത്തുള്ള ആളുകൾക്കും സ്നേഹമുണ്ട് എല്ലാ എല്ലാ മൃഗങ്ങളോടും. യേസുപിള്ള സാർ, நான் உங்களை டீட்டெயிலாக இது உங்களை இது ஒன்றும் கேட்கல.
ஏ சார் கேட்க சார்.
என்ன வேலை பண்ணிட்டு இருந்தீங்க? இந்த வேலை தானே பண்ணிட்டு இருந்தீங்க முந்தல்ல இருந்து?
இந்த வேலை தான் சார். இருபத்தஞ்சி வருஷம் ஃபாரஸ்ட் கார்பரேஷனில் வேலை பார்த்தேன் sir.
Forest corporation government Job?
ah ah forest car auto government job.
ഓ, അപ്പോൾ റിട്ടേൺ பண்ணிட்டீங்களா?
ஆ ரிட்டையர்மெண்ட் ரிட்டையர்மெண்ட் ரெண்டாயிரத்தி பதினேழு பதினேழில் ரிட்டையர்மெண்ட் ஆயிடுச்சு சார்.
ആ
ரெண்டாயிரத்தி ரிட்டையர்மெண்ட் ஆனதுலேருந்து இப்போ இந்த இந்த கார்டன் மெயின்டைன்.
ശരി. எங்கள் கேரளாவில் ஒரு கவர்மெண்ட் எம்ப்ளாயி ரிட்டையர்ட் ஆனால் இந்த மாதிரி வேலைக்கு போகாது. இந்த மாதிரி வேலை மோசம்னு இல்லை, நல்ல வேலை தான்.
ஆ சார், ஏ சார், ஆ சார்,
ஆனால் அவங்களுக்கு அது எந்தோ ஒரு குறைச்சல் மாதிரி தோணுது.
ஆ சார் சார் இல்லை இல்லை
நீங்கள் அதுக்கு ரிட்டையர்மெண்ட் பண்ணிட்டு அப்பத்து அப்பளே ஸ்டார்ட் பண்ணிருச்சிங்களா?
அப்போ அப்போ ஸ்டார்ட் பண்ணிட்டேன் சார். அப்புறம் ஏற்கனவே நான்
எ- எத்தனை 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 ச- இடத்துல மெயின்டைன் பண்ணுறீங்க பண்ணிட்டு இருக்கு?
நான் சார் ஒரு மினிட் வந்துட்டு நான் பத்து இடம் பார்த்தேன் சார். ஆஃப் டைம் ஆஃப் டைமில் பார்த்துப்பேன். இப்போ டியூட்டி ஆவிட முடிச்சிடும்.
ஆமாம். ஓ, அந்த டியூட்டி எடுக்கும்போதும் இல்லை அனதர் இது பார்த்துட்டு இருந்து பார்த்துட்டு இருந்து.
மதிய சமயத்தில் போய்ட்டு ஆ டியூட்டி எடுக்கும்போது பார்த்துப்பேன் சார். இந்த இந்த ஹவுஸில் மட்டும் வீட்டுக்கு மட்டும் எனக்கு மூணு குழந்தைங்க சார்.
உங்களுக்கு எத்தனை குழந்தைங்க? அவரெல்லாம் என்ன பண்ணுறாங்க?
அவர் ரெண்டு ஆண் பிள்ளைங்க, ஒரு பொம்பளை பிள்ளை.
ஆ,
ஒருத்தர் வந்து பெரியம்மாக்கு வந்து ப்ரெஸ் பிரிண்டிங் வச்சு நடத்துகிறாருங்க.
ஓகே.
ரெண்டாவது பையன் வந்து இங்கே இங்கே ரெண்டாவது பையன் வந்து சர்ச்சு ஃபாதருங்க.
இங்கே தானா? ஆ, எവിടെ? போர்ட் பிளேயர்லையா? ஆ, போர்ட் பிளேயரில் தானே?
பொறுப்பில்லை பொறுப்பில்லை இல்லை.
ஓஹோ.
ஆ ஒரு
இப்போ யாரோ எல்லாருக்கும் கல்யாணம் திருமணம் ஆச்சா?
ஆ எல்லாம் திருமணம் ஆச்சு சார். எல்லாருக்கும் குழந்தை விட்டு இருக்கு.
திருமணம் ஆச்சு. அவருக்கு குழந்தை இருக்கு.
அவருக்கு குழந்தை இருக்குது. மகளை வந்து இதுக்கு ஆ சார் பெரிய பார்த்தேன் அவன் ஆ சார்
ஆ, பேரன் தான், வேற பையன் தான், பெரியப்பா தான். ஓகே ஓகே ஓகே, சரி அண்ணா. அப்போ இப்போ நான் என் பாஷையில் ஒன்று சொல்லிக் கொடுக்கணும். இப்போ நான் நம்ம பேசுறது எல்லாருக்கும் தெரியாது என்ன.
ஆ சார் ஆ சார்
ഇദ്ദേഹം ശരിക്കും ഇരുപത്തിയഞ്ച് വർഷം ഗവൺമെൻറ് ജോലി നോക്കിയ ഒരാളാണ്. റിട്ടയർമെൻറ്റ് ആയതിനു ശേഷം അത് ആ സൈഡ് അപ്പോൾ തന്നെ ഒരു സൈഡ് പോലെ ചെടികളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം വേറെ ഒരു പത്ത് സ്ഥലത്ത് ഇങ്ങനെ ചെടികളെ മെയിൻറ്റെയിൻ പണിയിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഇദ്ദേഹം ഇപ്പോഴും ശരിക്കും എന്താ പറയുക, ഇപ്പോഴും ആ ജോബിനോടുള്ള ആ ക്രേസ് കൊണ്ട് ഇപ്പോഴും ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു വലിയ സംഭവം തന്നെയാണ്. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ ഒരാൾ റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇങ്ങനത്തെ അയാൾ ചെയ്തിരുന്ന ഒരു ജോലിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിയോ വളരെ അപൂർവമായിട്ട് ചെയ്യാറുള്ളൂ. മാത്രമല്ല ഇദ്ദേഹം ഒരു മുത്തശ്ശനാണ്. കാരണം മൂന്ന് കുട്ടികളുണ്ട്, അവർക്കൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു, അവർക്കൊക്കെ കുട്ടികളുമായി.
குட்டியில்
എന്നിട്ടും അദ്ദേഹം ഈ രീതിയിൽ വീണ്ടും വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ ശരിക്കും കണ്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പരിഹസിക്കാനോ ആരെയും നന്നാക്കാനോ ഒന്നുമല്ല. പക്ഷെ ഒരു ചില ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം എനിക്ക് ഒരു വലിയ സംഭവമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും റൊമ്പ നന്ദി നன்றி അണ്ണാ.
ஆ சார் நன்றி நன்றி நன்றி. Okay okay sir, okay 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 sir.
ഓക്കെ അണ്ണാ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണികളായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മൾ എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ ദാസ് പിള്ളൈ, യേസു പിള്ളൈ, അപ്പോൾ എന്തായാലും நல்லா இருக்கட்டும்.
Yesu Pillai Yesu Pillai Yesu Pillai Yesu Pillai.
நீங்கள் கேரளாவில் வரும்போது கண்டிப்பாக வாங்க.
சரி சார்.
അപ്പോൾ நிறைய வேலைகளெல்லாம் நடக்கட்டும்.
ஆ சரி சார்.
അപ്പോൾ ശരി, ഇന്ന് വരക്കെ വണക്കം.
சரி பாய் சார். வணக்கம் சார்.
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വീണ്ടും പോയി നോക്കാം, എന്തൊക്കെ കിട്ടും എന്നുള്ളത് അറിയില്ല.
போய்ட்டு போய்ட்டு போய்ட்டு
അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഈ ഒരു വിരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye.